Welcome to my YouTube channel. ഞാനേ ഒരു അയല ഈ ഇലിമ്പിപ്പുളി ഇട്ട് വെക്കാൻ പോവാ കേട്ടോ. അപ്പം പക്ഷേ ഇന്ന് ഞാൻ ചന്തയിൽ പോയിരുന്നു. എനിക്കിവിടെ ഒരുപാട് പണിയുണ്ടായിരുന്നു. ഈ റൂമൊക്കെ ഒന്ന് തുടയ്ക്കണമായിരുന്നു. കാരണം സൺഡേ കുറച്ച് ചെടികൾ എന്നൊക്കെ എല്ലാം ഒന്ന് പിരിച്ച് നടാനുണ്ട്. അപ്പോൾ എനിക്ക് സൺഡേ ഈ തുടപ്പ് നടക്കത്തില്ല. മുകളിലും താഴിലും എല്ലാം കൂടെ തുടച്ച് വന്നപ്പോഴത്തേനും ഒരു നേരം അപ്പോഴത്തേനും എനിക്ക് വെപ്രാളം കയറി. ഞാനൊന്ന് കുളിച്ച് ആഹാരം ഉണ്ടാക്കി കഴിച്ച്. പിന്നെ അയല മേടിച്ചുകൊണ്ട് വന്നത് ഞാൻ വെട്ടി തേങ്ങയും തിരിങ്ങി വെച്ച്. ഓക്കെ, അത് മാത്രം ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോസെല്ലാം എല്ലാവരും കണ്ട് മെസ്സേജസൊക്കെ അയക്കുന്നുണ്ട്. Thank you so much. അപ്പോൾ ഒരുപാട് പേരൊന്നും അയക്കുന്നില്ല. ഞാൻ ഉള്ള ആര് മെസ്സേജ് ചെയ്താലും ഞാനവർക്ക് മറുപടി ഇടാറുണ്ട്. അപ്പോൾ ഞാനിപ്പം തേങ്ങ തിരിങ്ങി വെച്ചിട്ടുണ്ട്. തേങ്ങയും തിരിങ്ങി ആ മീനും ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. പിന്നെ ഇപ്പോൾ അത് എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട്, മീനേ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല, വാങ്ങിച്ചുകൊണ്ട് വന്ന അതേ കണക്ക് നല്ല പച്ച മീനായിരുന്നു. അപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാനെടുത്തതങ്ങ് ഫ്രീസറിലോട്ട് വെക്കാം. വെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. തേങ്ങ ഇരിങ്ങി വെച്ചിട്ടുണ്ട്, മീൻ വെട്ടി വെച്ച് കണ്ട. ഇത് വറുക്കാനും കറി വെക്കാനും കൂടെ പച്ചയ്ക്ക് വെക്കാം. ഒക്കെ ഇലിമ്പിപ്പുളി ഇട്ട് വെക്കാം. കൊള്ളത്തില്ലേ അപ്പോഴേ? അപ്പം ഇപ്പം ഞാൻ കൊണ്ടാണെന്നറിയാമോ, അരി ഉഴുന്നും വെള്ളത്തിയിട്ട് ഇഡലിക്കും ദോശയ്ക്കും എന്തിനു വേണേലും എടുക്കാം. പിന്നെ അപ്പത്തിനും കൂടെ ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ആട്ടി വെക്കണം. അപ്പം അതിനും കൂടെ കുറച്ച് തേങ്ങ ഇരിങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ചെയ്യാം. ഞാനത് കാണിക്കുന്നില്ല. അപ്പം ബാക്കി Video ഞാൻ നാളെ എടുക്കാം. ഓക്കെ, ഉണ്ടാക്കുന്നത് നാളെ കാണിച്ചു തരാം. ഞാൻ തേങ്ങ അരയ്ക്കണം. മീൻ അതേ കണക്ക് ഞാനങ്ങ് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. വെട്ടി വെച്ചിരുന്നാൽ എനിക്കൊരു സമാധാനമുണ്ട്, പെട്ടെന്നെടുത്തങ്ങ് വെച്ചാൽ മതി. ഈ തേങ്ങയും ഞാനങ്ങെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുക. രാവിലെ വെള്ളത്തിൽ ഇട്ടിട്ട് പോയ അരി ഉഴുന്നുമൊക്കെയാണ്. അപ്പം നല്ല കഴുകി വൃത്തിയാക്കി അടച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ കുറച്ച് വെള്ളം അങ്ങ് കഴുകി കളഞ്ഞിട്ട് നമുക്ക് എളുപ്പം അങ്ങ് അരയ്ക്കാൻ തുടങ്ങാം. ഇപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്. ഇപ്പോൾ 11 മണി, എത്ര മണിയായി? 11:23 അത്ര സമയത്താണ് ഞാൻ ഈ പരിപാടി ചെയ്യുന്നതെന്ന് ആലോചിച്ചാണ്. അപ്പോൾ സൺഡേ എനിക്ക് തുടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ നാളെ ഓഫീസിൽ പോവുകയും വേണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അങ്ങ് തുടച്ച് വൃത്തിയാക്കി. ഓക്കെ, അപ്പം നമുക്ക് നാളെ കാണാം. ഞാനൊന്ന് പാത്രങ്ങൾ തേച്ച് വെക്കുന്ന അവസാനം തേച്ച് വെക്കുന്നോളൂ. ഞാൻ അരി ആട്ടിയതിന് ശേഷം ഇപ്പം ഇത്ര നിങ്ങൾ ചോദിക്കുമായിരിക്കും എങ്ങനെ പുളിക്കുമെന്ന്. അതൊക്കെ പുളിക്കും. ഇപ്പം നല്ല ചൂടാണ്, പോരെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, ഓവനകത്തെടുത്ത് വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പം രാവിലെ കാണിച്ചു തരാം.
അപ്പം ഞാൻ ഇന്നലെ രാത്രിയിലെല്ലാം ചെയ്ത് വെച്ചിരുന്ന്. അപ്പം ഞാൻ എടുത്തോണ്ട് വന്ന് മീൻ എടുത്ത് അയല നമുക്ക് പച്ചയ്ക്ക് വെക്കാം, ഇലിമ്പിപ്പുളിയിട്ട്. അപ്പം ഞാൻ ഇത് ഫ്രീസറിൽ നിന്നെടുത്തെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതാ മീൻ പറക്കിയിട്ടിട്ടുണ്ട്, കണ്ടല്ലേ? തലയും വാല് പീസും, തല പീസ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ അരച്ചുകൊണ്ട് വന്ന് അതും കൂടെ ഇട്ട് കൊടുത്ത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇലിമ്പിപ്പുളി ഇട്ടാണ് വെക്കുന്നത്. ഈ പച്ചമുളക് ഞാൻ വെളിയിൽ നിന്ന് പോയി പിച്ചിക്കൊണ്ട് വരണം. എനിക്ക് പിച്ചാല്ലേ, പകലല്ലേ. പച്ചയ്ക്ക് വെച്ചാ ഓക്കെ. പുളി പിഴിഞ്ഞൊഴിക്കേണ്ടാത്തത് കൊണ്ട് ആ കൺസിസ്റ്റൻസിയിൽ നമുക്ക് വെക്കാം. തീ കൊളുത്തി ഒന്നിളക്കി കൊടുക്കാനേ. എൻ്റെ ഫേവററ്റ് മീൻകറി വിളമ്പുന്ന. അപ്പം ഇത് കറക്റ്റാണ്. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേ. എളുപ്പക്കറിയാവുന്നില്ലേ അല്ലേ? എരി കൂടുതൽ വേണ്ടുന്നവർ എരി കൂടുതലെടുക്കുക കേട്ടോ, കുറച്ച് വേണ്ടുന്നവർ കുറച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതാവുന്ന സമയത്തിന് എനിക്ക് വേറെ ഇച്ചിരി പണിയുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഈ താഴെയിലിടുന്നേ കിച്ചൻ്റെ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തിടുന്ന ചവിട്ടില്ലേ, അത് കഴുകിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇവിടെ ഇരിക്കുക. അപ്പോൾ ഇരുമ്പിപ്പുളി വൺ ബൈ വണ്ണായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇലിമ്പിപ്പുളിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതിനകത്ത് ഇച്ചിരി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കണം. വേറെ ഒന്നുമില്ല, ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. കറി വെക്കാനായിട്ട് കുനുകുന അരിഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇച്ചിരി മുളക് പൊടി ഇട്ട് ഉപ്പിട്ട് കറിവേപ്പില ഇട്ട് പിന്നെ ഒരു കുനുകുനാന്ന് തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് ഇൻ ബിറ്റ്വീൻ ഞാൻ ആ മീൻകറിക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കുനുകുനാന്ന് ഇത് അരിഞ്ഞ് വെച്ചിട്ട് ഇച്ചിരി ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അങ്ങ് അടച്ചു വെക്കുക. ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
അപ്പം കണ്ടില്ലേ? എന്നിട്ട് ഒരല്പം മസാലപ്പൊടി, മസാലയില്ലേ, ഗരം മസാല. മുട്ടക്കറിക്ക് ഞാൻ ഗരം മസാല ചേർക്കും. ലേശത്തിന് ഗരം മസാല അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറി വെച്ച് ഒരു നുള്ളു വെള്ളം ഇത്രത്തോളം ഇളക്കണം. എന്ത് ചെയ്താലും നല്ല പോലെ ഇളക്കണം. അപ്പം ഇനി നമ്മുടെ പരിപാടി ചെയ്യാൻ പോവാം. ടപ്പോന്ന് അങ്ങ് റെഡിയാവും ഇത് ടപ്പോന്ന്. ഇന്ന് നമുക്കൊരു അതിഥി ഇന്ന് വരും. നമ്മുടെ ജെയിംസിനെ അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഞാൻ കുട്ടനാട്ടിൽ പോന്ന വീഡിയോയ്ക്കകത്തുണ്ട്. കുട്ടനാട്ടിൽ പോയ ആ വീഡിയോയിലുണ്ട് ജെയിംസ്. ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഇന്ന് എത്തുന്ന ദിവസമാണ്. ഇന്ന് മോള് വരും. മോള് വന്നിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ പൊന്നെ, ഇവിടുത്തെ കോലാഹലങ്ങൾ ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. നല്ല പരുവം, നല്ല സൂപ്പർ പരുവം. ഞാൻ കടുവും കൂടെ വറുക്കട്ടെ അതിനെ. അത് ദാ നല്ല പരുവത്തിന് ആയിട്ടുണ്ട്. കണ്ട, അപ്പത്തിൻ്റെതായി. ഇളക്കിയില്ല ഞാൻ, അപ്പടിയെ എടുത്തിട്ട് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ദോശയുടേതും ആയിട്ടുണ്ട്, പൊങ്ങി നല്ല പോലെ കേട്ടോ. ഇനി ഇത് ഉപ്പിട്ടൊന്ന് ഇളക്കട്ടെ. അപ്പം വേണോ ദോശ വേണോ എന്ന് ചോദിച്ചിട്ടേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മുടെ കുക്കറിൻ്റെ വെയിറ്റ്, വിസിലല്ല വെയിറ്റ്, തിളച്ചുകൊണ്ടിരിക്കുന്നു. തിളപ്പിച്ച് മാറ്റി വെച്ചതാണ്. പക്ഷേ അത് റെഡിയായി കണ്ട. ഇനി അത് റെഡിയായിട്ട് നമ്മളൊന്ന് തിളപ്പിക്കണം. വെള്ളരിയ ഇത് കേട്ടോ, സൂപ്പർ വെള്ളരിയ. നമ്മുടെ ചേട്ടാ അപ്പം വേണോ ദോശ വേണോ? ദോശ ഓക്കെ. കാരണം അപ്പം അല്ലേ ഇന്നലെ. ഇതാ നമ്മുടെ ദോശമാവും നല്ല പരുവം. അപ്പം ചേട്ടന് ദോശ മതിയെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ ഈ അപ്പത്തിൻ്റെ മാവൊന്ന് ഇളക്കിയിട്ടങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം.
നമുക്ക് ഇച്ചിരി കടുവറുക്കാൻ വെക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ശരിയാക്കാം.
പോയിരുന്നു. അപ്പം കടുകിട്ട് കൊടുത്ത്
കടുവറുക്കുന്നതിനകത്ത് തന്നെ നമുക്ക് പപ്പടവും കാച്ചാം കേട്ടോ.
പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ, പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. മലമലലൂയ അഗതകമല. നമ്മുടെ മണിച്ചേട്ടനെ ഓർമ്മ വരും നമുക്ക്. So nice person, helpful. എത്ര മനുഷ്യർക്ക് ഒരു താങ്ങാവേണ്ടുന്ന മനുഷ്യനാ, എത്ര എത്ര മനുഷ്യനാ.
എന്ത് ചെയ്യാം, വിധി. എത്ര എത്ര മനുഷ്യന് ഒരു പൊങ്ങച്ചോ ഒന്നുമില്ലാത്ത മനുഷ്യൻ. കടുവറുത്തത് റെഡിയായിട്ടുണ്ട്. നമുക്കത് കടുവറുത്തതേ അങ്ങോട്ട് മീൻ കറിക്കകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനകത്ത് തന്നെ അതേ കണക്ക് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, പപ്പടം കാച്ചാം. കടുവറുത്തത് ഒഴിച്ചു. ആ കടുവറുത്തിട്ടേക്കുന്നത് ഞാൻ കാണിച്ചു തരേ. ഒക്കെ നിങ്ങളെ കാണിച്ചിട്ടേ ഉള്ള കാര്യം. ഇതാ കണ്ടല്ലേ, ആ കാണുമ്പോൾ തന്നെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ അങ്ങ് തിന്നാൻ തോന്നും. ഇത് കൊണ്ടുവന്ന് പാത്രം വെച്ച് അടയ്ക്കട്ടെ ഞാനേ. അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ ഗോതയിലേക്ക് വന്നു. ഇതാ ഇത് വെളിച്ചെണ്ണയല്ല കേട്ടോ, ഇത് നമുക്ക് പപ്പടം കാച്ചാം. അവിടെ ഇരിക്കട്ടെ, ആയി വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. നോക്കട്ടെ. മുട്ടക്കറി ഇച്ചിരി ഒന്ന് തുറന്നിട്ടിട്ടൊന്ന് ആ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ആക്കും. നിങ്ങളെ കാണിച്ചു തരാം സസ്പെൻസ് എൻ്റെ മുട്ടക്കറി. ഒരു കറിവേപ്പില വെച്ചൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് കാണിക്കേ. അത് ദോശയായി പോന്നു ചേട്ടാ, ആയി. ഉണ്ടാ സൂപ്പർ ദോശ, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ദോശ. ഇതുപോലെ ഉണ്ടാക്കുക, നല്ല പോലെ പുളിച്ച്, അതായത് ഒരുപാട് പുളിയാവരുത്, ഒന്ന് പൊങ്ങണം. ഇനി നീ കാണേണ്ടത് എന്തോ മുട്ടക്കറിയില്ലേ, ഇതാ നോക്കേ എന്താ മുട്ടക്കറി എന്ന്. അപ്പം മുട്ടക്കറിയായി. ഇത് മുളക്, മല്ലി, മഞ്ഞൾ, ഉപ്പ്, പുളി, ഇത് ഇത്രയും ചേർത്ത് വെച്ചതായതേ. ഓക്കെ, അപ്പം ഞാൻ ഈ ദോശ ഒന്ന് ആക്കിയിട്ട് എളുപ്പം മീനും കൂടെ പൊരിക്കാം. മീൻ പൊരിക്കാൻ വെച്ചിട്ട് എനിക്ക് പണിയുണ്ട് വേറെ. അയ്യോ, മീൻ പൊരിക്കാൻ വെക്കണം. എനിക്ക് വെളിച്ചെണ്ണ എടുക്കാം. അപ്പം അതിനകത്തോട്ട് എളുപ്പം നമുക്ക് മീനിട്ട് കൊടുത്തിട്ട്, എനിക്കറിയാൻ വയ്യ, എനിക്കിന്ന് ഈ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമോയെന്നറിയാൻ വയ്യ. മീൻ പൊരിക്കാനുള്ള എണ്ണ റെഡിയായിട്ടുണ്ട്. അപ്പം കടുകിട്ട് കൊടുക്കട്ടെ. കൊച്ചുങ്ങൾക്ക് ദോശയും ചുട്ട് വെക്കുന്നുണ്ട്. ഇനി അവർ കഴിച്ചാലായി, കഴിച്ചില്ലെങ്കിൽ ഞാൻ മീൻ പറക്കിയിട്ട് കൊടുക്കുകയാണ്. അതിനകത്തൊരു നല്ല കരിമീനുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് മീൻ പൊരിക്കാനുള്ളത് വെച്ച് ഇനി ഞാൻ നമ്മുടെ മീൻ ഞാൻ തിരിച്ചിട്ട് കൊടുത്തായിരുന്നു. ഈ ദോശക്കല്ലങ്ങ് മാറ്റുക. ദോശക്കല്ല് ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി എനിക്ക് ഇച്ചിരി പച്ചക്കറി ഉണ്ടാക്കണം. അതിന് ഞാൻ പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പം കട്ട് ചെയ്ത പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഇനി എലൻ്റെയും ജൂലിയുടെയും ഫുഡൊന്ന് ചൂടാക്കണം. ചിക്കൻ ആക്കി വെച്ചിട്ടുണ്ട് അവർക്ക്. ഫുഡൊന്ന് ചൂടാക്കിയാൽ മതി. ഇനി മിക്സ് പച്ചക്കറികളാണ്. പച്ചക്കറി ഇട്ട് കൊടുക്കുക. ഇനിയുണ്ട് പച്ച ഏത്തയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വരും ഇതിൻ്റെ കൂടെ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെക്കാം. തീ കുറച്ചിട്ടേ വേവിക്കാവൂ ഇതൊക്കെ. ഞാൻ പച്ചക്ക ഉപ്പിൽ പിന്നെ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എളുപ്പം പോയെന്ന് കഴുകിയിട്ട് വെച്ചിട്ട് അതും കൂടെ ഇടാം.
പച്ചക്കായ, പച്ച ഏത്തക്ക, അത് കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിലിട്ട് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ സാധാരണ ഇടാറുണ്ട്.
ബാക്കി ഇനി വഴുതനയും വെണ്ടയ്ക്കയുണ്ട്. അടുത്ത് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇല്ലേട്ടാ, ജീരകപ്പൊടി, മഞ്ഞപ്പൊടി ഇടാവും. മഞ്ഞപ്പൊടി, അല്പം കറിവേപ്പില. ഇപ്പം ഞാൻ എന്തൊക്കെയായി? മീൻ ഫ്രൈ, പച്ചക്കറി, മുട്ടക്കറി, മീൻകറി, മുട്ട കൊണ്ടുപോകാനായിട്ട് ദോശ, ചോറ് മരിക്കാൻ പോവാ ഞാൻ. ഓക്കെ, പടപടാന്ന് ഇത്രയും കാര്യങ്ങൾ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കണം. മൂന്നടുപ്പുണ്ട്, മൂന്നെണ്ണത്തിനകത്തും എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക, പടപടാന്ന് എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത Video ആയിട്ട് കാണാം നമുക്ക്. ബൈ.